നമസ്കാരം. ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥ അടിമുടി ഉടച്ചു വാർത്തിരിക്കുകയാണ് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്. അതിൻ്റെ തുടക്കമാണ് ഇന്ന് ആയി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ. ഈ വകുപ്പ് മാറ്റം വന്നപ്പോൾ അഞ്ഞൂറ്റി പതിനൊന്ന് വരെ വകുപ്പുള്ള I P C മാറി മുന്നൂറ്റി അൻപത്തെട്ട് വകുപ്പുകൾ മാത്രമാണ് ഇനിയുള്ളത്. അതേപോലെ സി ആർ പി സിയും അതേപോലെ ഇന്ത്യൻ എവിഡൻസ് ആക്ടും വലിയ മാറ്റമില്ലാതെയാണ് വന്നിരിക്കുന്നത്. അതിലെല്ലാം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഒന്നാം ക്ലാസ് മുതൽ ഈ പോലീസുകാരും അഡ്വക്കേറ്റുമാരും പഠിക്കണം, ജഡ്ജിമാരും. ഇന്നലെ വരെ ഉണ്ടായിരുന്ന ഓർമ്മ വെച്ച് കോടതിയിൽ പോയി വാദിക്കാൻ പറ്റില്ല, അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റില്ല. ഇങ്ങനെ അടിമുടി വാർത്തതോടുകൂടി പോലീസും അതേപോലെ അഡ്വക്കേറ്റ്മാരും പരിഭ്രാന്തിയിലാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതിലേറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം, ഇതിലേറ്റവും വലിയ പണി കൊടുത്തിരിക്കുന്നത് അന്യ പുരുഷൻ്റെ ഭാര്യയെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പോയി കഴിഞ്ഞാൽ പണി ഉറപ്പാണ്. അതായത് മുമ്പ് എടുത്തു കളഞ്ഞ ഇന്ത്യൻ സുപ്രീം കോടതി എടുത്തു കളഞ്ഞ ആ വകുപ്പ് ഇപ്പോൾ പുതിയ രൂപത്തിൽ പുതിയ മാറ്റത്തിൽ വന്നിരിക്കണം. അന്ന് അഞ്ച് വർഷത്തോടു കൂടി ആണ് കേസെങ്കിൽ അഞ്ച് വർഷം ശിക്ഷ കിട്ടുന്ന നോൺ ബെയിലബിൾ വകുപ്പാണെങ്കിൽ ഇപ്പോൾ രണ്ട് വർഷത്തെ ശിക്ഷയോട് കൂടിയിട്ട് ബെയിലബിൾ വകുപ്പായി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ അതിലും ഭീകരമാണ് ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞിട്ടും കാമുകർ എന്നും പറഞ്ഞുകൊണ്ടും സ്ത്രീ പെൺകുട്ടികളെ ദുരുപയോഗം ചെയ്ത് ലൈംഗിക വേഴ്ച നടത്തിക്കഴിഞ്ഞാൽ വിവാഹം നൽക കഴിക്കാമെന്ന് പറഞ്ഞ് ആരെങ്കിലും ചതിച്ചാൽ അവർക്ക് പത്ത് വർഷം വരെ ജയിൽ ശിക്ഷ കിട്ടും. അതിന് യാതൊരു മറയുമില്ല, ശക്തമായ ശിക്ഷയാണ് കിട്ടുക. ഇതാണ് ഈ വകുപ്പുകളിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് നമുക്ക് പറയാൻ പറ്റും. അതായത് ഇനി കാമുകന്മാരും അതേപോലെ അന്യപുരുഷൻ്റെ ഭാര്യയെ ആഗ്രഹിക്കുന്ന ആളുകളും അവരെ ലൈംഗികമായി ഉപയോഗിക്കുന്ന ആൾക്കാരും സൂക്ഷിക്കുക എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെ ഭരണകാലത്ത് അമിത്ഷാ കൊണ്ടുവന്ന പുതിയ നീതിന്യായ വ്യവസ്ഥയിലെ മാറ്റത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയാൻ പറ്റും. എന്താണ് നമുക്ക് ഈ നീതിന്യായ വ്യവസ്ഥ എന്ന് പറയുന്നത്? നമുക്കറിയാം, ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ നിയമങ്ങളാണ് ഇവിടെയുള്ളത്. I P C ആണ് ഇന്ത്യയിലുള്ളത്. ആയിരത്തി എണ്ണൂറ്റി അറുപതിലാണ് അത് ഉണ്ടാക്കിയത്. ആ ബ്രിട്ടീഷ് നിയമങ്ങൾ ഇത്രയും കാലം പിന്തുടരുകയായിരുന്നു. അതിൽ പല വകുപ്പുകളും നമുക്ക് ആവശ്യമില്ലാത്ത വകുപ്പുകളാണെങ്കിൽ പുതിയ വകുപ്പുകൾ ധാരാളം ചേർക്കേണ്ടതുണ്ടായി. ഉപവകുപ്പുകളും പുതിയ മാ I P I T ആക്ടുകളൊക്കെ പലതും വന്നു കഴിഞ്ഞു. അതേപോലെ എസ് സി എസ് ടി ആക്ടുകൾ, അങ്ങനെ ധാരാളം വേറെ കേസുകൾ വകുപ്പുകളുണ്ട്. എന്നാൽ ഏറ്റവും പ്രധാന ബേസിക് എന്ന് പറഞ്ഞാൽ I P C ആണ്. അഞ്ഞൂറ്റി പതിനൊന്ന് വകുപ്പുകളായിരുന്നു, ഇപ്പോൾ അത് മുന്നൂറ്റി അൻപത്തെട്ട് വകുപ്പുകളായി മാറി ഭാരതീയ ന്യായ സംഹിത എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ഇതേപോലെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലുണ്ട ഇന്ത്യൻ എവിഡൻസ് ആക്ട് ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ്. അത് ഇപ്പോൾ മാറി ഭാരതീയ നാഗരിക് സുരക്ഷ എന്ന പേരിലാണ് പുതിയ അറിയപ്പെടുന്നത്. അതേപോലെ സി ആർ പി സി എന്തൊക്കെയാണ് ഈ കേസുകളിൽ ഏതൊക്കെ രീതിയിലാണ് കേസ് എന്ന് ഫയൽ ചെയ്യേണ്ടത്, ഏതൊക്കെ രീതിയിലാണ് കേസ് നടത്തേണ്ടത് തുടങ്ങിയുള്ളതിനൊക്കെ ഓരോന്നിനും ഓരോ സി ആർ പി സി വകുപ്പുണ്ട്. ആ വകുപ്പുകൾ ആയിരത്തി രണ്ടായിരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് വന്നത്. അത് അതിൻ്റെ പേര് പുതിയ പേര് ഭാരതീയ ന്യായനിധി ന്യായാധിനി എന്നാണ് പേര് പറയുന്നത്. ഇങ്ങനെയുള്ള ഉടച്ചു വാർക്കലാണ് നടന്നതെങ്കിൽ ഇതിലേറ്റവും വലിയ വിഷമകരമായ കാര്യമെന്ന് പറയുന്നത് ഇന്ത്യയിൽ ഈ നിയമ കഴിഞ്ഞ കുറേ കാലമായി ഉണ്ടാക്കിയ നിയമങ്ങളുമായി നിൽക്കുന്ന പോലീസ് സ്റ്റേഷനുകളിൽ ഇതെല്ലാം ഇന്ന് പഠിച്ച് പുതിയ കേസെടുക്കുന്നതിൽ വലിയ എല്ലാ പോലീസുകാരും എസ് ഐമാരായും സി ഐമാരായും അങ്ങനെയുള്ള പോലീസ് സംവിധാനം ആകെ പരിഭ്രാന്തിയിലാണ് ഇന്ത്യ മുഴുവൻ എന്നുള്ളതാണ്. കാരണം ഇവർക്ക് കൃത്യമായി പഠനം നടത്തി കൃത്യമായി അവർക്ക് തുടർച്ചയായി ഇത് പഠിപ്പിച്ചു കൊടുത്ത് കൃത്യമായി ഇനി കേസുകളെല്ലാം കൊണ്ടുവരണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വീഡിയോ എടുത്ത് ഇനി എന്തെടുക്കണം, മൊഴികൾ എടുക്കണം എന്നുള്ളതാണ്. അത് മാറ്റം വരുത്താൻ പിന്നെ കഴിയില്ല. കാരണം സാധാരണ പോലീസ് എടുത്തു കഴിഞ്ഞാൽ അവരുടേതായ രൂപത്തിൽ ഭേദഗതി വരുത്തി പല കേസുകളും അട്ടിമറിക്കപ്പെടും. ഇപ്പോൾ ഇനി അത് പറ്റില്ല എന്നുള്ളതാണ് സത്യം. അതോടൊപ്പം തന്നെ നൂറ്റമ്പത് ദിവസങ്ങളുള്ളിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ എത്രയും കാലം നീട്ടിക്കൊണ്ടുപോകാനൊന്നും പറ്റില്ല. നൂറ്റമ്പത് ദിവസത്തിൽ ക്ലോസ് ചെയ്തിരിക്കണം കേസ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ പല വകുപ്പുകളും മാറിയതോട് കൂടിയിട്ട് നമുക്ക് പുതിയതായി എ ബി സി എന്നുള്ള രൂപത്തിൽ അഡ്വക്കേറ്റ്മാരും പോലീസുകാരും പഠിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇന്ത്യയിൽ ഇത് ആകെ മൊത്തത്തിൽ ഒരു വിഭ്രാന്തി തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. പരിഭ്രാന്തിയിലാണ് അഡ്വക്കേറ്റ്മാർ, പരിഭ്രാന്തിയിലാണ് പോലീസുകാർ. അതേപോലെ പുതിയ കേസ് ഏത് വകുപ്പ് പ്രകാരം എടുക്കണം എന്നുള്ളതൊക്കെ പഠിച്ചുണ്ടാക്കി ആയിട്ട് വേണം തുടങ്ങാൻ വേണ്ടി. സത്യത്തിൽ വകുപ്പുകളൊന്നും മാറിയിട്ടില്ല, പഴയ വകുപ്പുകളൊക്കെ തന്നെയാണ്. ആ വകുപ്പുകളെല്ലാം കൂടെ ഒതുക്കി എന്നുള്ളതാണ് സത്യം. കാരണം ചില ചില കേസുകളിൽ നമ്മൾ ശിക്ഷാവിധിക്കുള്ള വകുപ്പുണ്ടാവും, മറ്റേത് കേസ് എന്താണ്, ഏത് തരത്തിലുള്ള കേസുകളാണ് എന്നുള്ളതാണ് ഉണ്ടാവുക. അങ്ങനെയുള്ള കേസുകൾ ഒക്കെ മാറിയിട്ട് ഒറ്റ ഘട്ടത്തിൽ തന്നെ ശിക്ഷാവിധിയും കൂടി ഉണ്ടാവും, ഉപവകുപ്പായിട്ട് അതിൻ്റെ അകത്ത് ചേർക്കുന്നു എന്നുള്ളത് മാത്രമാണ് മാറ്റം വന്നിട്ടുള്ളത്. എന്തായാലും ഇപ്പോഴുണ്ടാക്കി കൊണ്ടുവന്നിരിക്കുന്ന ഈ ഭാരതീയ ന്യായ സംഹിത വളരെ ഗുരുതരമായിട്ട് ഇന്ത്യൻ ജുഡീഷ്യറിയിൽ പ്രശ്നങ്ങളുണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം നിയമങ്ങൾ പഠിച്ച് പുതിയതായി വാദിച്ച് ക്ലിയർ ചെയ്ത് വരണമെങ്കിൽ പോലീസുകാരും ആ അതിനനുസരിച്ച് പഠിച്ചു വരുന്ന വക്കീൽമാരും പുതുതായി എല്ലാ കാര്യങ്ങളും ഇൻവോൾവ് ചെയ്ത് കോടതിയിൽ പുതിയ രൂപത്തിലും ഭാവത്തിലും കൊണ്ടുവരാൻ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും മറ്റൊക്കെ മാസങ്ങളെടുക്കും ക്ലിയർ ആവാൻ വേണ്ടിയിട്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ അതിൻ്റെ അകത്ത് ഏറ്റവും ദൗർബല്യമായി ദൗർബല്യമായി കണ്ടിട്ടുള്ളത്, കൃത്യമായി വേണ്ടിയിരുന്നത്, ഈ കേസ് നടത്തി ഹൈക്കോടതികളിൽ നിന്ന് വിധി ഇത്ര സമയത്തിനുള്ളിൽ കേസ് തീർക്കണമെന്നുള്ള ഒരു കാര്യം കൂടെ ഇതിൽ മാറ്റം ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഇന്ത്യയിൽ കെട്ടിക്കിടക്കുന്ന ഇരുപത്തഞ്ചും മുപ്പതും വർഷമായി കെട്ടിക്കിടക്കുന്ന കേസുകൾ ഇല്ലാതാകും. കള്ളക്കേസ് എടുക്കാൻ ഇനി പല പഴയതുപോലെ കഴിയില്ല എന്നുള്ളത് സത്യമാണ്. കാരണം പഴയ പോലെ കള്ളക്കേസ് എടുത്തിട്ട് എന്തെങ്കിലും ചെയ്യാനൊന്നും പറ്റില്ല. കാരണം ഈ കള്ളക്കേസ് കൊടുത്താൽ തിരിച്ച് പണി ഉറപ്പായിട്ടും കിട്ടുന്ന കാര്യങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ഇരുന്നൂറ്റി പതിമൂന്ന് വരെയുള്ള വകുപ്പുകളാണ് കള്ള തെളിവുകളും കള്ളക്കേസുകളും കൊടുത്താൽ തിരിച്ചു കൊടുക്കാനുള്ള കേസ് എന്ന് എനിക്ക് ഏറ്റവും വ്യക്തമായി ഉപയോഗിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അതിവിടെ കൃത്യമായിട്ട് ഈ ഇപ്പോഴുള്ള വകുപ്പുകളിൽ കൃത്യമായി ചേർത്തിട്ടുണ്ട്. അതുവഴി കൃത്യമായിട്ട് പണി കൊടുക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഈ കേസുകളെല്ലാം വരാൻ പോകുന്നത്. ഒരാൾ വെറുതെ പോയി പരാതി പറയാനൊന്നും പറ്റില്ല. അയാൾ എവിഡൻസ് ആക്ട് പ്രകാരമുള്ള കൃത്യമായിട്ടുള്ള തെളിവുകളുമായിട്ട് വന്നാൽ മാത്രമേ ഇനി തുടർന്നുള്ള കാര്യത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് സത്യം. ഇവിടെ ഏറ്റവും വലിയ പരാജയം ഞാൻ കാണുന്നത്, ഈ കേസുകൾ കൊടുത്ത് നിയമ കോടതികളിൽ എത്തിക്കഴിഞ്ഞാൽ ഇത്ര കാലം കൊണ്ട് കേസുകൾ തീർക്കണമെന്നുള്ള ഒരു സുപ്രധാനമായ തീരുമാനം കൂടെ വന്നിരുന്നെങ്കിൽ ഇന്ത്യൻ ജുഡീഷ്യറി അടിമുടി മാറ്റമുണ്ടാകുമായിരുന്നു. അങ്ങനെ ഒരു മാറ്റം എവിടെയും ഇല്ല, ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ ഇതിലൊന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. നമുക്കറിയാം, എറണാകുളം നമ്മുടെ ഹൈക്കോടതിയിൽ ഏവറേജ് ലക്ഷക്കണക്കിന് കേസുകളാണ് കെട്ടിക്കിടക്കുന്നത്. കേരളത്തിലെ കോടതികളിലെല്ലാം തന്നെ ലക്ഷക്കണക്കിനാണ് കേസുകൾ കെട്ടിക്കിടക്കുന്നത്. ആ കേസുകൾ കെട്ടിക്കിടക്കുന്ന കേസുകൾ തീർക്കാൻ വേണ്ടി ഒരു ഒരു നിയമമോ ഒരു വ്യവസ്ഥയോ ഇല്ല എന്നർത്ഥം. ഒരു കേസിൽ നിന്ന് വിധി വന്നാൽ അടുത്ത മേൽക്കോടതിയിൽ നിന്ന് വിധി വരാൻ മാസങ്ങളെടുക്കും. അതായത് നമുക്കറിയാം, ചെക്ക് കേസുകളൊക്കെ ഹൈക്കോടതി കെട്ടി പത്ത് ഇരുപത് വർഷമായി കെട്ടിക്കിടക്കുകയാണ്. ഞാൻ എൻ്റെ ഡിഫമേഷൻ കേസിൽ എനിക്ക് അനുകൂലമായ വിധി വന്ന് രണ്ടായിരത്തി രണ്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ട് ഇരുപത്തിരണ്ട് വർഷമായിട്ട് മരിത്ത് രണ്ടര ലക്ഷം രൂപ അനുകൂലമായി കിട്ടിയ വിധിയിൽ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. അതേപടി കിടക്കുകയാണ്. എനിക്ക് ആ കേസ് അന്ന് നടത്തിയതിൻ്റെ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അതിനകത്ത് പ്രതി മരിച്ചുപോയി എന്നുള്ളതാണ് സത്യം. എല്ലാ മിക്ക കേസുകളിലും പ്രതികളോ വാദികളോ മരിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ ലാവ്ലിൻ കേസിനെ എടുത്ത് നോക്കുക. ലാവ്ലിൻ കേസിൽ സുപ്രീം കോടതി വരെ പോയി നിൽക്കുന്ന കേസിൽ പിണറായി വിജയൻ തന്നെ ഏത് സമയത്തും മരിക്കാമെന്നുള്ള രൂപത്തിൽ എഴുപത്തൊമ്പത് വയസ്സായി. അഞ്ച് പ്രതികൾ, ഒമ്പത് പ്രതികളിൽ അഞ്ച് നാല് പ്രതികൾ മരിച്ചു കഴിഞ്ഞു, അഞ്ച് പ്രതികൾ കിടക്കുകയാണ്. ഇത്തരത്തിൽ കേസുകൾ നീട്ടിക്കൊണ്ടുപോയി, അനന്തമായി നീട്ടിക്കൊണ്ടുപോയി നീതിന്യായ വ്യവസ്ഥയെ തന്നെ കൊഞ്ഞനം കുത്തുന്ന ഇത്തരം കാര്യങ്ങൾക്ക് പരിഹാരമൊന്നും ഇവിടെയൊന്നും ഈ ഭാരതീയ ന്യായ സംഹിതയിൽ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയ ഇതിനുള്ള ഡ്രോബാക്ക് എന്ന് പറയാൻ പറ്റും. നന്ദി, നമസ്കാരം.